വിനോദ നികുതി അടയ്ക്കാത്തതിന് Kochi Corporation Kerala ബ്ലാസ്റ്റേഴ്സിന് notice നൽകി. മത്സര വിവരങ്ങളും ടിക്കറ്റ് വിൽപ്പന വിവരങ്ങളും ഹാജരാക്കാനാണ് നിർദ്ദേശം. മുൻ സീസണുകളിലെ മത്സരങ്ങളുടെ വിവരങ്ങൾ ഹാജരാക്കണമെന്നാവശ്യപ്പെട്ട് ജി സി ഡി എക്കും കോർപ്പറേഷൻ കത്ത് നൽകി.
കലൂർ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ നടന്ന മത്സരങ്ങളുടെ വിനോദ നികുതിയാണ് ബ്ലാസ്റ്റേഴ്സ് അടയ്ക്കാനുള്ളത്. ഈ സീസണിൽ നടന്ന മത്സരങ്ങളുടെ വിശദാംശങ്ങളും ടിക്കറ്റ് വിൽപ്പനയുടെ രേഖകളും ഹാജരാക്കാനാവശ്യപ്പെട്ടാണ് ബ്ലാസ്റ്റേഴ്സിന് കോർപ്പറേഷൻ notice നൽകിയത്. മറുപടി നൽകിയില്ലെങ്കിൽ കനത്ത നടപടികൾ എടുക്കുമെന്ന് നോട്ടീസിലുണ്ട്. നികുതി അടയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട് കേരള ബ്ലാസ്റ്റേഴ്സും കൊച്ചി കോർപ്പറേഷനും തമ്മിൽ നേരത്തെ തന്നെ തർക്കങ്ങളുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയിൽ കേസും നിലനിൽക്കുന്നുണ്ട്. തുടർന്നാണ് നിയമോപദേശം തേടിയ ശേഷം കോർപ്പറേഷൻ ബ്ലാസ്റ്റേഴ്സിന് കത്ത് നൽകിയത്. മുൻ സീസണുകളിലെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മത്സരങ്ങളുമായി ബന്ധപ്പെട്ട രേഖകൾ ഹാജരാക്കണമെന്നാവശ്യപ്പെട്ട് ജി സി ഡി എക്കും കോർപ്പറേഷൻ കത്ത് നൽകിയിട്ടുണ്ട്. MediaOne, Kochi.